ഈ RSSകാർ തന്നെ അവരിൽ സ്വയമായിട്ട് വിളിക്കുന്നൊരു പേരുണ്ട്, 7SS എന്നാണ് പേര്. അതുകൊണ്ടാണ് ഒരു വർഷം മുമ്പ് വരെ രാഹുൽ ഗാന്ധി അമേരിക്കയുടെ ഏജന്റാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഏജന്റാണ്.
ഇതൊരു ജെനുവിൻ മനോരോഗമാണ്. ഇത് ഗോഡ്സെക്ക് ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയൊരു വിവാദം RSSനെ ചുറ്റുപറ്റി ഉണ്ടായി. അങ്ങ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരാളായതുകൊണ്ടാണ്. ഒരു പയ്യൻ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. അത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്.
കറക്റ്റ്.
അദ്ദേഹം പറയുന്നത് RSSന്റെ ക്യാമ്പുകളിലും ശാഖയിലും ഒക്കെ വെച്ച് ഞാൻ അനുഭവിക്കേണ്ടി വന്നത് പ്രകൃതി വിരുദ്ധ പീഡനമാണെന്നാണ്.
അല്ല, അങ്ങനെ ജനറൽ ആണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ
പക്ഷെ ഒരു കാര്യം അതിനകത്ത് RSS തന്നെ ഡിഫെൻഡ് ചെയ്യുന്നത് ഈ പയ്യന്റെ പെങ്ങള് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ഒരു യുവാവ് ബ്രെയിൻ വാഷ് ചെയ്തു, ലവ് ജിഹാദിനിരയായി, അങ്ങനെ ഈ പയ്യനെ ആ ഒരു മേഖലയിലേക്ക് അവർ വളച്ചൊടിച്ചെടുത്തെന്നാണ് സൈബർ സംഘികളുടെ ഒരു വാദം.
അത് അത്
അതാണ്.
തമാശയ്ക്ക് ഈ RSSകാർ തന്നെ അവരിൽ സ്വയമായിട്ട് വിളിക്കുന്നൊരു പേരുണ്ട്, 7SS എന്നാണ് പേര്. അതായത് 7SS എന്ന് പറഞ്ഞാൽ RSSനേക്കാൾ തീവ്രമായ ആവേശ സംഘികൾ എന്നൊക്കെ RSSകാർ വിളിക്കുന്നതാണ്. ആവേശ സംഘികൾ എന്ന് കളിയാക്കി വിളിക്കുന്നുണ്ട്. അപ്പൊ ഇവർക്ക് എല്ലാ വിഷയത്തിനും ഇങ്ങനെ പ്രശ്നമാണ്. ഇത് തമാശ എന്ന് പറഞ്ഞാൽ ആദ്യം പല ആൾക്കാർ sabarimala കയറി ഇറങ്ങി. RSS ആദ്യം ആക്റ്റീവ് ആയിരുന്നില്ല sabarimala സമരത്തിൽ, പിന്നാണ് വന്നത് ഈ രഹന ഫാത്തിമ ഒക്കെ വന്നതിന് ശേഷം. രഹന ഫാത്തിമ എന്ന് പറഞ്ഞ ചാടി ഇറങ്ങി, അത് ദൈവമായിട്ട് ജയിക്കുന്നതാണ്. പക്ഷേ ഇത് ഈ അപരത്വത്തെ തിരയുന്നതിൻ്റെ പ്രശ്നമാണ്. അത് പെട്ടെന്ന് സിമ്പിളായിട്ടൊരു ഇഷ്യൂ കൂടെ പറയാം. ഞാനത് ഹിന്ദു സമൂഹത്തിൻ്റെ 5000 വർഷങ്ങളുടെ പ്രശ്നം ഞാൻ 50 സെക്കൻഡിൽ പറയാം. 5000 വർഷങ്ങളുടെ പ്രശ്നം 50 സെക്കൻഡിൽ. ആഴ്ചയിൽ എല്ലാ ദിവസവും നമുക്ക് അമ്പലത്തിലും പള്ളിയിലും ഒക്കെ പോവാം, ഓരോരുത്തരുടെയും വിശ്വാസം വെച്ച്. പക്ഷേ ക്രിസ്ത്യൻ സഹോദരങ്ങൾ ആഴ്ചയിൽ ഏത് ദിവസമാണ് അവരുടെ പള്ളികളിൽ ഒത്തുകൂടുന്നത്?
ഞായറാഴ്ച,
ഞായറാഴ്ചയാണ്. ആഴ്ചയിൽ ഏത് ദിവസമാണ് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ പള്ളികളിൽ ഒത്തുകൂടുന്നത്?
വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച. ആഴ്ചയിൽ ഏത് ദിവസമാണ് നമ്മുടെ ഹിന്ദു സഹോദരങ്ങൾ അവരുടെ അമ്പലങ്ങളിലും മറ്റും ഒത്തുകൂടുന്നത്, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്? പള്ളിയിൽ നിന്ന് ക്രിസ്ത്യൻ പള്ളികളിൽ ദശാംശം കൊടുക്കുക എന്നൊക്കെയുള്ളൊരു പരിപാടിയുണ്ട്. അതായത് നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം കൊടുക്കുക, അല്ലെങ്കിൽ മുസ്ലിം പള്ളികൾക്ക് സക്കാത്ത് കൊടുക്കുക എന്ന പരിപാടിയുണ്ട്. ഒരുമിച്ചിരിക്കുക, പരസ്പരം സഹായിക്കുക, എൻ്റെ അനിയൻ അഡ്മിഷൻ വേണം, എൻ്റെ മോക്ക് ഒരു സീറ്റ് കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാൻ ഹിന്ദു സമൂഹത്തിലൊരു സ്പേസ് ഇല്ല. അപ്പം അടുത്തതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? എപ്പോഴും ഞങ്ങൾക്ക് ഒരു ശത്രുവിനെ വേണം, ആരെങ്കിലും അപ്പുറത്ത് വേണം. മുസ്ലിമാകാം, ക്രിസ്ത്യാനിയാകാം, കമ്മ്യൂണിസ്റ്റുകാരനാകാം, ചൈനയാകാം, അമേരിക്കയാകാം. അതുകൊണ്ടാണ് ഒരു വർഷം മുമ്പ് വരെ രാഹുൽ ഗാന്ധി അമേരിക്കയുടെ ഏജന്റാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്ന് തിരിഞ്ഞിപ്പം അല്ല, എന്താ പറയുക, രാഹുൽ ഗാന്ധി ചൈനയുടെ ഏജന്റാണ്, നമ്മളും അമേരിക്കയും ഇസ്രായേലും എല്ലാം ഒരുമിച്ചാന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ പെട്ടെന്ന് തിരിഞ്ഞ് രാഹുൽ ഗാന്ധി അമേരിക്കയുടെ ഏജന്റാണെന്ന് പറയും.
ഏജന്റാണ്.
അപ്പൊ ആരെങ്കിലും അപ്പുറത്ത് വലിയൊരു ശത്രു ഉണ്ടെന്ന് കാണുന്നത് ഈ ഹിന്ദു മനസ്സിൻ്റെ അപരനെ തിരയാനുള്ള ബോധമാണ്. അതായത് കൃത്യമായി സൈക്കോളജിയുടെ ഭാഷയെ പറഞ്ഞാൽ എബ്രഹാം മാസ്ലോ എന്ന സൈക്കോളജിസ്റ്റ് പറയുന്നുണ്ട്, എല്ലാ വ്യക്തികൾക്കും ഒരു സെൻസ് ഓഫ് ബിലോങ്ങിങ്നെസ് വേണം. അതായത് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ നീഡ്സിലൊന്നിൽ ഫുഡ്, സെക്സ്, സ്നേഹം അല്ലെങ്കിൽ ക്ലോത്ത് തുടങ്ങിയ കാര്യങ്ങളോടൊപ്പം ഒരു sense of belongingness and identity, എന്തിനോടെങ്കിലും ചേർന്ന് നിൽക്കുക എന്നൊരു കാര്യമുണ്ട്. ഹിന്ദുക്കൾക്ക് ഈ സെൻസ് ഓഫ് ബിലോങ്ങിങ്നെസ് ഇല്ലാത്തത് കൊണ്ട് അതിനെ ഒരു ചീപ്പ് സബ്സ്റ്റിറ്റ്യൂട്ടായി സെൻസ് ഓഫ് അതർനെസ് ഉണ്ടാക്കും. അത് തന്നെയാണ് നമ്മുടെ ഛത്തീസ്ഗഡിൽ കണ്ടത്.
അതായത് ആ പാവപ്പെട്ട ക്രിസ്ത്യാനികളായ ആദിവാസികളായിരുന്ന പെൺകുട്ടികളെ ജോലിക്ക് പോവുകയും ജീവിതത്തിൽ എന്തെങ്കിലും ഗുണം ചെയ്യുന്ന രണ്ട് സിസ്റ്റർമാർക്കെതിരെ അവിടെ ശകുൻ ശർമ്മയോ, അവരുടെ പേര് ജ്യോതി ശർമ്മ അടക്കമുള്ളവർ ഇവർ തട്ടിക്കൊണ്ടു പോകുന്നു, ആൾക്കാരെ കടത്തലാണ്.
പോലീസ് നിൽക്കുമ്പോഴാണ്.
പോലീസ് നിൽക്കുമ്പോൾ അടിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത് ഈ സെൻസ് ഓഫ് അതർനെസ് ആണ്.
അതെ
ഇതൊരു ജെനുവിൻ മനോരോഗമാണ്. ഇത് ഗോഡ്സെക്കുണ്ടായിരുന്നു. ഗോഡ്സെ വളരെ ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നത് മഹാത്മാഗാന്ധിയെ കൊന്നു കഴിഞ്ഞാൽ ഗോഡ്സെ ആൾക്കാർ തോളിലേറ്റുവെന്നും ഗോഡ്സെ എന്തോ വലിയ കാര്യം ചെയ്തു എന്നുമാണ്. അതൊരു തരം രോഗമാണ്. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ അതൊരു തരം നാഗവല്ലിയാണ്. ഇല്ലാത്ത പ്രശ്നങ്ങളെ ഇല്ലാത്ത സംഭവങ്ങളെ വെച്ച് അതിവൈകാരികമായി പ്രതികരിക്കുക, ഇതൊരു നാഗവല്ലി സിൻഡ്രോമാണ്. അത് ഭയങ്കരമായി ഈ ഹിന്ദു സമൂഹത്തിലെ സവർണ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരിൽ വളരെ ശക്തമായിട്ടുണ്ട്. അതൊരു അതിനെ കമ്മ്യൂണിസ്റ്റുകാർ സവർണ ഫാസിസം എന്നൊക്കെ വിളിക്കും. ഇന്ത്യയുടെ ഡീപ് സ്റ്റേറ്റിലുള്ളത്, അതായത് എല്ലാ രാജ്യത്തിലും ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. ആ ഡീപ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ മാറി മാറി വരുന്ന രാഷ്ട്രീയത്തിനപ്പുറം ആ സംസ്ഥാനത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആൾക്കാരാണ് ഡീപ് സ്റ്റേറ്റ്. കേരളത്തിലെ ഡീപ് സ്റ്റേറ്റ് എടുത്തു നോക്കിയാൽ അതിൽ ഏറ്റവും കൂടുതൽ നായന്മാരും നസ്രാണികളുമാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഹിന്ദു ജനവിഭാഗങ്ങൾ. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ നായേഴ്സ് ഈ തിരുവിതാംകൂർ നസ്രാണികളാണ് അതിലെ ഡീപ് സ്റ്റേറ്റ്. കോടതികളാകട്ടെ നമ്മുടെ ഭരണ ചക്രങ്ങളിലാകട്ടെ ഇന്ത്യയിൽ എടുത്തു നോക്കുകയാണെങ്കിൽ അത് സവർണ ഹിന്ദു സമൂഹവും ബ്രാഹ്മണരുമാണ്. ഇതിലെ 90% ബ്രാഹ്മണർ നല്ലവരാണ്. പക്ഷേ ഈ തീവ്ര ബ്രാഹ്മണിക്കൽ എന്ന് പറയുന്ന എലിമെന്റ്സ് ഉണ്ട്. അവർ ഇന്ത്യയുടെ ആത്മാവിനെ ബാധിച്ച ക്യാൻസറാണ്. ആ ക്യാൻസറിനെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. അങ്ങനെയാണ് സിദ്ദിഖാപ്പൻ 1.5 വർഷം ജയിലിൽ കിടക്കുന്ന ഒരു കാര്യമില്ല. ആലോചിച്ച് നോക്കുക, ഒരു വാർത്ത കവർ ചെയ്യാൻ ഒരാൾ പോവുകയാണ്. നിങ്ങൾ വാർത്ത കവർ ചെയ്യാൻ പോയി ആ വാർത്ത കവർ ചെയ്തതുകൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞ് 1.5 വർഷം ജയിലിലിടുന്നുണ്ട്.
അതെ
ഇതൊരു അസുഖമാണ്. അപ്പൊ അതിനെ ട്രീറ്റ് ചെയ്യണം. മണിച്ചിത്രത്താഴ് കണ്ടിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
കൃത്യമായിട്ട് പറഞ്ഞാൽ ഗോഡ്സെയാണ് ആ നാഗവല്ലി. ഈ തീവ്ര സവർണ ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വവാദമാണ് ആ നാഗവല്ലി. മഹാത്മാഗാന്ധിയാണ് ഡോക്ടർ സണ്ണി. ഗാന്ധിസം മാത്രമാണ് ഇതിനൊരു പ്രതികാരം, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം, പ്രതിവിധി. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധി ഒരു ഹിന്ദു ആക്ടിവിസ്റ്റാണ്. മഹാത്മാഗാന്ധിയെ ശശി തരൂർ പരിചയപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഇറ ഓഫ് ഡാർക്ക്നെസ്സിലൊക്കെ പരിചയപ്പെടുത്തുന്നത് the Hindu activist who defeated the British Empire എന്നാണ്. മഹാത്മാഗാന്ധി ഒരു കൈയിൽ ഹിന്ദു ആക്ടിവിസ്റ്റാണ്, ഒരു കൈയിൽ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ്. ഈ ബാലൻസ് നമ്മൾ പിടിച്ചാൽ മതി. കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ മതേതരത്വമല്ല, ഈ മതസൗഹാർദ്ദ ലൈൻ പിടിച്ചാൽ മതി, ഇന്ത്യയുടെ നല്ലൊരു ശതമാനം പ്രശ്നങ്ങളും തീരും.
പിന്നെ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു കാര്യമാണ് മനുഷ്യാവകാശം. സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, ഈ അങ്ങയുടെ നിലപാടുകളിൽ വളരെ കൃത്യമായിട്ട് അങ്ങയുടെ നിലപാടുകളിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്ന ആളാണ് പല വിഷയത്തിലും. നമ്മുടെ ദിലീപിൻ്റെ വിഷയത്തിലായാലും ശരി, പിന്നെ റീസെൻ്റ്ലി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമായാലും ശരി, ഈ ഉഭയകക്ഷി അല്ലെങ്കിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം ഒരു ബന്ധം ഉണ്ടായിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു അലിഗേഷൻ ഉയർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ എത്രയോ നിരവധി, എനിക്കറിയാവുന്ന എത്രയോ ചെറുപ്പക്കാർ ഇപ്പോൾ അകത്ത് കിടപ്പുണ്ട്, സ്വാഭാവികമാണ്.
കറക്റ്റ്.
അപ്പം അത്തരത്തിൽ സ്ത്രീകൾക്ക് ആ ഒരു പ്രവണത ഇങ്ങനെ കൂടി വരുന്നത് അത് വലിയ തോതിൽ.
എൻ്റെ കയ്യിലൊരു കോപ്പിയുണ്ട്, ഞാൻ തരികയും ചെയ്യാം. 18 വയസ്സ് കഴിഞ്ഞ പുരുഷനും സ്ത്രീക്കും അവരവരുടേതായ സ്വാതന്ത്ര്യങ്ങളോട് നമ്മൾ ബഹുമാനിക്കണം. ഞങ്ങളുടെ പുരുഷ കമ്മീഷൻ ബില്ലിൻ്റെ ആദ്യ വരി തുടങ്ങുന്നത് സ്ത്രീകളാണോ പുരുഷന്മാരാണോ ഇന്ന് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു തർക്കവും വേണ്ട, അത് നമ്മുടെ സ്ത്രീകൾ തന്നെയാണ്. പുരുഷൻ അനുഭവിക്കുന്നതിൻ്റെ 10 ഇരട്ടി പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. ഉദാഹരണം, താങ്കൾക്കോ എനിക്കോ ഒരിക്കലും ബസ്സിലൊരു മുട്ടുസൂചി കൊണ്ട് കയറേണ്ട ആവശ്യം ഉണ്ടാകും വരാറില്ല. പക്ഷേ അതുകൊണ്ട് പുരുഷന്മാർക്കെതിരെ വ്യാജപരാതി വന്നാൽ അതിനെ നമ്മൾ നോക്കി നിൽക്കണമെന്ന് അർത്ഥമില്ലല്ലോ. അതായത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്തായി? ഞാൻ പറഞ്ഞു തന്നെയല്ലേ എക്സാക്ട്ലി സംഭവിച്ചത്. ഇപ്പൊ 65 ദിവസത്തിൽ കൂടുതലായി, എന്നിട്ട് 55 60 ദിവസത്തിൽ പ്ലസ് ആവുന്നു. ഇത് എന്തായി? ഒന്നും ആയില്ല. ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു പഞ്ച് ഡയലോഗിന് വേണ്ടി ആൾക്കാർക്ക് പഞ്ച് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുക. പോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പോട്ടെ, ഉമ്മൻചാണ്ടി സാർ എല്ലാവർക്കും അറിയാമായിരുന്നില്ലേ സരിത കള്ളം പറഞ്ഞാണ്. സരിത 164 164 ഞാൻ മജിസ്ട്രേറ്റിന്റെ മുന്നിലുള്ള മൊഴിയടക്കം കള്ളം പറഞ്ഞു. സരിതയ്ക്കെതിരെ ഒരു കേസുണ്ടോ? നിവിൻ പോളി കേരളത്തിൽ നിൽക്കുകയാണ്, അതായത് നമ്മുടെ സ്വന്തം കൊച്ചി നിൽക്കുകയാണ്. നിവിൻ പോളി എന്നെ ദുബായിൽ വെച്ച് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. നിവിന്റെ ഭാഗ്യം നിവിൻ കേരളത്തിൽ നിന്നത്, ദുബായിലായിരുന്നെങ്കിൽ കേസ് വേറെയായേനെ. നിവിന്റെ ആ പെൺകുട്ടിക്കെതിരെ ഒരു പരാതി ഇല്ലാത്തത്, അല്ലെങ്കിൽ പരാതി ഓൾറെഡി നിവിൻ കൊടുത്തു, കേസില്ലാത്തത് എന്താ? ആ പെൺകുട്ടി അറസ്റ്റ് ചെയ്യാത്തത് എന്താ? വ്യാജ പരാതി എന്ന് എവിടെങ്കിലും തെളിഞ്ഞില്ലേ? ശ്രീ സിദ്ദിഖിന് 35-ഓ 40-ഓ ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയി. മറുഭാഗത്തുള്ള ആ പെൺകുട്ടിക്ക് ഒന്നുമില്ല, ഫേസ്ബുക്കിൽ വെറുതെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടാൽ മതി. ആ പെൺകുട്ടി 3 തവണ മൊഴിയും മാറ്റി. അപ്പോൾ നമ്മുടെ സ്ത്രീകൾക്ക് കൊടുത്തിരിക്കുന്ന അവകാശങ്ങളെല്ലാം അതേപോലെ പരിരക്ഷിക്കണം. സ്ത്രീകൾക്കത് ആവശ്യമുണ്ട്, പൂർണ്ണമായിട്ട് ഓരോട് ഐക്യദാർഢ്യപ്പെടുന്നു. എന്നാൽ അത് മിസ്യൂസ് ചെയ്യാനുള്ള സ്കോപ്പ് നമ്മൾ കുറയ്ക്കണം. അവിടെയാണ് സുപ്രീം കോടതി ഒരിക്കൽ പറഞ്ഞത്, ഞങ്ങൾ സ്ത്രീകൾക്ക് പരിചകളാണ് കൊടുത്തത്, പക്ഷേ ചില സ്ത്രീകളെങ്കിലും അത് വാളായിട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ അങ്ങനെ സരിതമാരും മറ്റും വന്ന് അത് ഉപയോഗിക്കരുത്, അതിനെ തടയുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് ഒരിക്കലും സ്ത്രീവിരുദ്ധം അല്ലെന്ന് മാത്രമല്ല, പുരുഷ കമ്മീഷനിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മെമ്പർ ഒരു സ്ത്രീയാണ്. പുരുഷ കമ്മീഷൻ നമ്മുടെ എൽദോസ് കുന്നപ്പള്ളിയാണ് ഒരു സ്വകാര്യ ബില്ലായി വരുന്നത്. അപ്പോൾ എൽദോസിനോട് ചില ആൾക്കാർ ഒളിഞ്ഞും തെളിഞ്ഞും തമാശയ്ക്കും ചോദിച്ചു, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ കാര്യമല്ലേ? ഞാൻ എൽദോസിനോട് പറഞ്ഞു, ആണെന്ന് തന്നെ പറയണം.
അതെ,
ഇത് താത്വികമായിട്ടുള്ള പ്രശ്നമൊന്നുമല്ല, ആലങ്കാരികമായുള്ള പ്രശ്നമൊന്നുമല്ല. യഥാർത്ഥ ജീവിതത്തിൽ ഇത് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവും. നമ്മുടെ വിജയബാബു എന്ന് പറയുന്ന സിനിമയിൽ വർക്ക് ചെയ്യുന്ന വിജയബാബു ജോർജിയയിൽ പോയിട്ട് എന്നെ വിളിച്ചു.
അറിയാം.
ജോർജിയ എന്ന് പറഞ്ഞാൽ ഇന്ത്യ എക്സ്ട്രഡിഷൻ ട്രീറ്റി ഇല്ല, അതുകൊണ്ടാണ് ജോർജിയ പോയത്. അങ്ങനെ താങ്കൾക്കും എനിക്കും വന്നാൽ നമ്മൾ ഏത് ജോർജിയെ പോവും?
അതെ
ഞാൻ തമാശയ്ക്ക് എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കെതിരെ അങ്ങനെ കേസ് എന്തെങ്കിലും വന്നു എന്നിരിക്കട്ടെ സുപ്രീം കോടതിയിൽ, നിങ്ങൾ 40 ലക്ഷം രൂപയൊന്നും കളയണ്ട, ഞാനൊരു 19 ദിവസം ജയിലിൽ കിടന്നിട്ട് വരാം. കാര്യം 50 ലക്ഷം രൂപയോ 40 ലക്ഷം രൂപയോ എന്ന് പറഞ്ഞാൽ എത്ര വലിയ എമൗണ്ടാണ്. വലിയൊരു എമൗണ്ട് അല്ലേ ആ സാധനം. അപ്പോൾ ഫുൾ സ്ത്രീപക്ഷമായിരിക്കണം നമ്മൾ. പക്ഷേ ആ സ്ത്രീപക്ഷത്തെ ഇങ്ങനെ ചില വ്യാജ അതിജീവിതമാർ മിസ്യൂസ് ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടം ആർക്കാണ്? നാളെ ഏതെങ്കിലും ജെനുവിൻ പരാതി വന്നാൽ പോലും ആൾക്കാർ സംശയിക്കും. നമ്മുടെ ആനന്ദ് വിശ്വനാഥൻ, ഇടുക്കിയിലുള്ള സാറിന്റെ കാര്യം കഴിഞ്ഞ മാസമാണ് വന്നത്. 3 വർഷം പുള്ളി ജയിലിൽ കിടന്നു. എന്താ, പെൺകുട്ടികളുടെ കോപ്പി അടി പിടിച്ചു.
കോപ്പി ഐഡി പിടിച്ച്.
അപ്പൊ ആദ്യം അവർ കംപ്ലൈന്റ് കൊടുത്തു, ഇയാള് ഞങ്ങളെ പീഡിപ്പിച്ചു എന്ന്. ഈ ചില ആൾക്കാർ കണ്ടിട്ടില്ലേ 9 വർഷമായി പീഡിപ്പിക്കുന്നു എന്ന പരാതി.
അതെ അതെ.
അതെങ്ങനെയാണ് സാർ ഈ 9 വർഷമായിട്ട് പീഡിപ്പിക്കുന്നത്? അതായത് 9 വർഷം അവർ തമ്മിലുള്ള ബന്ധം ഉണ്ടായിരുന്നിരിക്കാം, പിന്നീട് പ്രശ്നമുണ്ട്. ഇനി അടുത്ത ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ മാരിറ്റൽ റേപ്പ് ബിൽ എന്ന് പറഞ്ഞൊരു കാര്യം പുഷ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ നാളെ എയും ബിയും ഉണ്ട്. ഭാര്യ ബി ആണെങ്കിൽ ബി വാദിക്കുകയാണ്, നിങ്ങൾ എന്നെ 10 വർഷം മുമ്പ് റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് ജയിലിൽ പോകേണ്ടി വരും. അപ്പൊ അവിടെയാണ് അടുത്ത പോയിന്റ്. മാരിറ്റൽ റേപ്പുകൾ നടക്കാറുണ്ട്, സ്ത്രീ പുരുഷ പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാം? യഥാർത്ഥത്തിൽ ക്രിസ്ത്യൻ സമൂഹം നന്നായി ചെയ്യുന്നൊരു കാര്യമാണ് കല്യാണത്തിന് മുമ്പ് വിവാഹപൂർവ്വ വിദ്യാഭ്യാസം അഥവാ മാരിറ്റൽ എഡ്യൂക്കേഷൻ നടക്കുന്നുണ്ട്. ഇതൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കും. ഈ ഡോക്ടർ ജോൺ ഗ്രേ എന്ന് പറയുന്ന വളരെ വിഖ്യാതനായ എഴുത്തുകാരനുണ്ട്. റിലേഷൻഷിപ്പിന്റെ ബൈബിൾ എന്ന് പറയപ്പെടുന്ന Men Are from Mars, Women Are from Venus എഴുതിയ അദ്ദേഹമാണ്. അതായത് ഈ സ്ത്രീ പുരുഷ ബ്രെയിനുകളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. സ്ത്രീ പുരുഷ സൈക്കോളജിയും ന്യൂറോളജിയും വ്യത്യാസമാണ്. ഇത് അവരെ ഒന്ന് ഓറിയന്റ് ചെയ്താൽ വളരെ നന്നായിരിക്കും. പള്ളികൾക്ക് മിക്കവാറും 3 ദിവസം അങ്ങനെ ഒരു കോഴ്സുണ്ട്. ഞാൻ സംസ്ഥാന യുവജന കമ്മീഷന്റെ ഭാഗമായിരുന്നപ്പോൾ ഞങ്ങൾ ശക്തമായി നിർദ്ദേശിച്ചു, നമുക്ക് ഒരു ദിവസമുള്ളൊരു കോഴ്സെങ്കിലും വേണം. 3 വേണ്ട, നമുക്ക് ഒരു ദിവസമുള്ള കോഴ്സെങ്കിലും വേണം.
ഈ NSS ഒക്കെ സമുദായ സംഘടനകൾ.
കഴിഞ്ഞ 5-10 വർഷങ്ങളിൽ തുടങ്ങുന്നുണ്ട്. എൻ്റെ അമ്മ യോഗക്ഷേമ സഭ ബ്രാഹ്മണരുടെ സഭയാണ്. യോഗക്ഷേമ സഭയുടെ സംസ്ഥാന വനിതാ പ്രസിഡന്റാണ്. ഇപ്പം SNDP ചെയ്യുന്നുണ്ട്. കൂടുതലും തിരുവിതാംകൂർ ഭാഗങ്ങളിലേ എത്തിയിട്ടുള്ളൂ, ബാക്കി സ്ഥലങ്ങളിലേക്ക് പെർക്കുലേറ്റ് ചെയ്യണം. ഇത് നിർബന്ധമാണ്. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ്, റിലേഷൻഷിപ്പിന് പോകുന്നതിന് മുമ്പ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്പോസിറ്റ് ജെൻഡറിനോട് എന്ത് ബന്ധത്തിനും പോകുന്നതിന് മുമ്പ് ഈ men are from Mars, women are from Venus പോലുള്ള ഓറിയന്റേഷൻ ഉണ്ടാകണം. കാര്യം സ്ത്രീയും പുരുഷനും ആങ്കറിനെ, സെക്ഷുവാലിറ്റിയെ, സമ്പത്തിനെ, സൗഹൃദത്തെ, ജീവിതത്തെയൊക്കെ കാണുന്നത് വേറെ വേറെ രീതികളിൽ വയേർഡാണ്. അതിനൊരുപാട് ആന്ത്രപ്പോളജിക്കൽ റീസൺസ്, നരവംശാസ്ത്രപരമായ റീസൺസ്, ബ്രെയിൻ റീസൺസ് ഒക്കെ ഉണ്ട്. ഇത് അറിഞ്ഞാൽ മാത്രമേ we will be able to live together. Otherwise it will always end up in clash. അപ്പോൾ ഇത്തരം ഒരു ഓറിയന്റേഷൻ ഞാൻ ചില പള്ളികളിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. ഞാൻ അവരോടും പറയുന്നുണ്ട്, നിങ്ങളുടെ സിലബസ് ഒന്ന് പരിഷ്കരിക്കണം. ഇപ്പോൾ ഈ പ്രസംഗവും ലെക്ചറും മാത്രം പോരാ. ഈ മെൻ are from Mars പോലുള്ള അണ്ടർസ്റ്റാൻഡിങ്, ഫീമെയിൽ ബ്രെയിൻ പോലുള്ള അണ്ടർസ്റ്റാൻഡിങ് അവൻ കുറച്ചുകൂടെ ശാസ്ത്രീയമാകും. ഈ ഓറിയന്റേഷൻ കൊടുക്കലാണ് അതിൻ്റെ സൊല്യൂഷൻ. അതാണ് ഈ കെട്ടിയോളാണെന്ന മാലാഖ പോലുള്ള ആസിഫ് അലിയുടെ സിനിമകളിലൊക്കെ കാര്യമായി പറയുന്നത്. അപ്പോൾ ഇതൊരു ഓറിയന്റേഷൻ is extremely important. ആ എഡ്യൂക്കേഷനാണ് ഇമ്പോർട്ടൻറ്റ്. പകരം ഇങ്ങനെ ആന്റി മെൻ ലോ അല്ല.
അതേപോലെ തന്നെ നമ്മുടെ കേരളം ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദമായിരുന്നു നമ്മുടെ നടി ആക്രമിച്ച കേസ്. ഈ ആക്രമിക്കപ്പെട്ട നടി വലിയ തോതിൽ ലൈം ലൈറ്റിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായിപ്പോയി. ഒരു സാഹചര്യത്തിൽ, ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ കൈവെള്ളയിലിട്ട് കൊണ്ടു നടന്ന ഒരു ദിലീപ് എന്ന് പറഞ്ഞ അതികായനായിട്ടുള്ളൊരു നടൻ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ചെറിയൊരു പതുങ്ങലിന് തുടക്കം കുറിച്ച ഒരു സംഭവമായിരുന്നു.
സംശയമില്ല.
താങ്കൾ ആ സമയത്തും അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നതിൻ്റെ പൊതുബോധം കേരളത്തിൽ ആ രീതിയിൽ ഒന്ന് മാറി മറിഞ്ഞപ്പോൾ പോലും താങ്കൾ ദിലീപ് എന്ന വ്യക്തിയെ അദ്ദേഹത്തിനെതിരെയുള്ള ഗൂഢാലോചനയാണിതെന്ന് വളരെ കൃത്യമായും വ്യക്തമായും ശക്തമായും വാദിച്ച വ്യക്തിയാണ്. എന്താണ് കേരളത്തിലെ പൊതുബോധത്തിന് എതിരെ നിൽക്കാൻ താങ്കളെ പ്രേരിപ്പിച്ചത്?
അല്ല, ഞാൻ 100% അതിജീവിതയുടെ ഒപ്പമാണ്. നമുക്കെല്ലാം അഭിമാനമാണ് അതിടി. സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും പോയി നമുക്ക് നമ്മളെന്താ പറയണേ, ഈ നമ്മുടെ നാട്ടിൽ നിന്ന് ജനിച്ച് വളരെ ശക്തമായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് പേഴ്സണലി പരിചയപ്പെട്ടിട്ടില്ല ജിഷ്ണു, ഞങ്ങളുടെ രണ്ടുപേരുടെ സുഹൃത്തായിരുന്നു, മരിച്ചു പോയ ജിഷ്ണു രാഘവൻ സാറിൻ്റെ മകനായിരുന്നു. അപ്പം ജിഷ്ണുവിൻ്റെ ഫസ്റ്റ് സിനിമയിൽ ഈ വ്യക്തി ഉള്ളതാണ്. അതുകൊണ്ടാണ് അതിപ്പം നിയമപരമായ പേരുള്ളതുകൊണ്ടാണ് പേര് പറയാൻ പറ്റാത്ത അതിജീവിത എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ അഭിമാനമാണ്. ഞാൻ 100% അതിജീവിതയോടൊപ്പമാണ്, എന്നാൽ 101% ദിലീപിനൊപ്പമാണ്. കാര്യം ശ്രീ ദിലീപിനെ പിന്നീട് ഇതിലേക്ക് കുടുക്കിയതാണ്. അതിജീവിതയ്ക്ക് പോലും അറിയില്ലല്ലോ ദിലീപിന്റെ പിന്നിലുണ്ടോ ഇല്ലയോ എന്ന്.
അതാരായിരിക്കാം?
ഞാൻ പറയുന്നില്ല, പക്ഷേ ശ്രീ ദിലീപ് സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിലടക്കം അദ്ദേഹത്തോട് ദേഷ്യമുള്ളവരും ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയും തന്നെ കേസിലേക്ക് വലിച്ചിടാൻ ശ്രമിച്ചു എന്ന് സുപ്രീം കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ
ഈയിടെ വിരമിച്ച IPS ഉദ്യോഗസ്ഥയാണോ?
ഞാൻ പേര് പറയുന്നത് ശരിയല്ല, കാര്യം അദ്ദേഹം അതിൽ പേര് പറഞ്ഞിട്ടില്ല. അപ്പം ശ്രീ ദിലീപ് ഉന്നയിക്കാൻ നമുക്കെല്ലാം അറിയുന്ന വളരെ ഫേമസ് ആയ ശ്രീലേഖ IPS അല്ല, ശ്രീലേഖ IPS Shri ദിലീപിനെ ശക്തമായി സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം മറ്റൊരു IPS ഉദ്യോഗസ്ഥല്ലേ ഉള്ളൂ, ആരാ നമുക്ക് അപ്പോൾ ആൾക്കാർക്ക് ഈസിയായിട്ട് മനസ്സിലാവും. അപ്പോൾ അവരടക്കം തന്നെ ഈ കേസിലേക്ക് വലിച്ചിടാൻ ശ്രമിച്ചതാന്ന് പറയുന്നുണ്ട്. ഇനി രണ്ട് ശ്രീലേഖ IPSന്റെ ഒരു കാര്യം എടുക്കാം. ശ്രീ ദിലീപിനെതിരെ വ്യാജ ഫോട്ടോഷോപ്പ് ചെയ്തു എന്ന് DGP ആയിരുന്ന ആ വ്യക്തി വെളിപ്പെടുത്തിയതാണ്. ഇനി രണ്ട്, അങ്ങനെ വെളിപ്പെടുത്തലിനൊന്നും കാര്യമില്ല. ഇപ്പം ദൂരെ നിന്ന് കാണാൻ പറ്റുമെന്നറിയില്ല, ഞാൻ ചിത്രങ്ങൾ കാണിക്കാം. പ്രത്യേകിച്ച് നിങ്ങൾ മീഡിയ സ്റ്റുഡൻസും മീഡിയയിലൊക്കെ സാധനം ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫോട്ടോഷോപ്പ് കണ്ടറിയില്ലേ, കുറേ കാലമായില്ലേ നമ്മൾ ഈ പണി നിൽക്കുന്നത്. അതായത് ദിലീപും പൾസർ സുനിയും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കാണിക്കാനായിട്ട് അത് വെറുതെ അങ്ങ് നോക്കിയിരുന്നത് ജസ്റ്റ് ഇപ്പം ഇത് അവിടെ നിന്ന് കാണാൻ പറ്റുമെന്നറിയില്ല, നമുക്ക് നോക്കാം. ഇത് എല്ലാ പത്രങ്ങളിലും, മനോരമ മുതൽ ദേശാഭിമാനി വരെ എല്ലാ പത്രങ്ങളിലും വന്നിട്ടുള്ള ഒരു ഫോട്ടോ ആണ്. റൗണ്ട് ചെയ്ത് പൾസർ സുനിയുടെ ഒരു ഫോട്ടോ റൗണ്ട് ചെയ്ത് ശ്രദ്ധിച്ച് കാണും. ദൈവത്തിന്റെ കയ്യൊപ്പ് പതഞ്ഞ ആ സെൽഫിയിൽ ദിലീപ് കുടുങ്ങി എന്നൊക്കെ പറഞ്ഞ്. യഥാർത്ഥത്തിൽ സെൽഫിയുടെ ബാക്കിൽ 400-ഓ 500-ഓ മീറ്ററോ ബാക്കിൽ നിൽക്കുന്ന ഈ രണ്ടാൾക്കാരെ പൾസർ സുനിയാന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇവർ പൾസർ സുനിയുടെ വേറൊരു ഫോട്ടോ എടുത്തു, അതിലൊരു വട്ടമിട്ടു, എന്നിട്ട് ദിലീപിന്റെ വേറൊരു ഫോട്ടോ എടുത്തു. എന്നിട്ട് ചെയ്തത് ഇത് ദിലീപാണ് എന്ന് തെറ്റിദ്ധാരണ ജനിപ്പിക്കാനായി ഫോട്ടോഷോപ്പ് കൊടുത്തു. ഞാനും ഇത് ആദ്യം ശ്രദ്ധിച്ചിരുന്നില്ല, കാരണം നമ്മൾ അങ്ങനെ കള്ളത്തരം പോലീസുകാർ ചെയ്യുമെന്ന് വിചാരിക്കൂല. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിങ്ങനെ ചെയ്തതാണെന്ന് ശ്രീലേഖ IPS പറഞ്ഞപ്പോഴാണ് എനിക്കത് കത്തിയത്. പിന്നീട് ഞാൻ ആഴത്തിൽ പഠിച്ചപ്പോൾ ദിലീപിൻ്റെ അല്ലെങ്കിൽ ശ്രീ ദിലീപേട്ടൻ്റെ കേസിൽ പോലീസിൻ്റെ കയ്യിൽ 0 തെളിവാണുള്ളത്. ഒരു കടുക് മണിയോളം പോലും പോലീസിൻ്റെ തെളിവില്ല. പ്രധാനമായിട്ട് റിപ്പോർട്ടർ ചാനൽ വെച്ചാണ് പോലീസ് കേസ് നടത്തിയത്. എനിക്ക് നികേഷ് സാറിനെ ഇഷ്ടമാണ്, വലിയ ആദരവാണ്, കണ്ടാൽ വലിയ സൗഹൃദമാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ നികേഷ് കുമാർ സാറിന് എല്ലാ ദിവസവുമായിട്ട് ഞാൻ തന്നെ ഇരിക്കുമായിരുന്നു. നികേഷ് സാർ വിളിക്കുമ്പോൾ നമുക്ക് പോകാതിരിക്കാനും പറ്റൂല. അതായത് ഒരു എന്താ പറയുക, നികേഷ് സാറിന് എന്തോ ഒരു തെറ്റിദ്ധാരണ. ഇതുപോലെ തന്നെ നമ്മുടെ ശശി തരൂർ അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊന്നു എന്നാണ് അർണബ് ഗോസ്വാമി വിശ്വസിക്കുന്നത്. അത് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, Rahul stop defending Tharoor, you are a fan of him, that's reason why I'm defending. ഞാൻ പറഞ്ഞു, of course I am a fan of Tharoor, that's not the reason why I'm defending, there is no evidence. See, ഈ കോൺസ്പിറസി തിയറീസ് നമ്മൾ പെട്ടുപോയാൽ പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നോടൊരിക്കൽ ചാനൽ അർണബ് ഗോസ്വാമി ചോദിച്ചു, there is a kind of എന്തോ ഒരു സാധനം, എന്തോ ഒരു mark on Sunanda Pushkar's hand, why did that happen? ഞാൻ പറഞ്ഞു, maybe mosquito bite, no I don't know how it has happen. See, അങ്ങനെ കോൺസ്പിറസി തിയറി വെച്ചുകൊണ്ടിരുന്നാൽ, സി, ഒരിക്കൽ നമ്മുടെ മനസ്സിലൊരു കോൺസ്പിറസി തിയറി സെറ്റായി കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയോ? പിന്നീട് കാണുന്നതിന് മുഴുവൻ ഒരു ഗൂഢാലോചന മടങ്ങും. ഇങ്ങനെ അവസാനത്തെ എൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ സുശാന്ത് സിംഗ് രാജ്പുട്ട് എന്ന് പറയുന്ന വളരെ ദൗർഭാഗ്യകരം മിടുക്കനായ ഒരു പയ്യൻ, ധോണി സിനിമയിലൊക്കെ അഭിനയിച്ച, കേരളത്തിന് 1 കോടി രൂപയാണ് നമ്മുടെ പ്രളയത്തിന് പുള്ളി തന്നത്. പുള്ളി ഡിപ്രഷനായി, വളരെ ദൗർഭാഗ്യം, ആത്മഹത്യ ചെയ്ത് നമ്മളെ വിട്ടുപോയി. അവൻ്റെ ഗേൾഫ്രണ്ടായ റിയ ചക്രവർത്തി 26 ദിവസം പിടിച്ച് ജയിലിലിട്ടു.
ജയിലിലിട്ടു.
ഇയാൾ ഇവന്റെ കൊലപാതകയെ എങ്ങനെ കണ്ടുപിടിക്കാനാണ്? അവൻ ആത്മഹത്യ ചെയ്തല്ലേ, ഇവന്റെ കൊലപാതകയെ കണ്ടുപിടിക്കാൻ എങ്ങനെ പറ്റും? അപ്പൊ നമ്മളിരുന്ന് ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കും കോൺസ്പിറസി. എല്ലാ ദിവസവും ഒരു വർഷത്തോളം ഈ സുശാന്ത് സിംഗ് രാജ്പുട്ടായിരുന്നു ട്രെൻഡ് ചെയ്തിരുന്നത്. അപ്പൊ നാഷണൽ മീഡിയയിൽ ഞാനാണ് റിയ ചക്രവർത്തിയെ ഡിഫെൻഡ് ചെയ്യാനൊക്കെ ഇരുന്നത്. അപ്പൊ അർണബ് ഗോസ്വാമി അന്ന് തന്നെ ഒരുപാട് ചീത്ത വിളിച്ചു, you are a part of Bollywood mafia എന്നൊക്കെ. ഞാൻ പറഞ്ഞു, no Arnabji, I am a law student, I can understand what is evidence and what is not. കാര്യം വേറൊരു സന്ദർഭവും സാഹചര്യവും ഇല്ല, റൂം വേറെ ആരും തുറന്നിട്ടില്ല. അപ്പൊ നമുക്കെപ്പോഴും ഈ മർഡർ മിസ്റ്ററി ഇഷ്ടമാണ്, ത്രില്ലർ ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷെ അതിനർത്ഥം ജീവിതത്തിൽ കാണുന്ന എല്ലാ മരണവും അങ്ങനെ ത്രില്ലർ ആക്കണമെന്ന് കഥ നമ്മൾ രചിക്കരുത്. അപ്പൊ ഇതൊരു ഇഷ്യൂ ആണ്. ഇതിന്റെ മറ്റൊരു പണ്ടത്തെ എവിഡൻസ് ആണ് ചാരപ്രവർത്തനം. അതായത് നമ്മുടെ നാട്ടിൽ പുതിയ യങ്സ്റ്റേഴ്സിന് എത്രമാത്രം ഓർമ്മയുണ്ടെന്നറിയില്ല, കരുണാകരൻ സാറിന് സ്ഥാനം പോയ കേരള രാഷ്ട്രീയത്തെ അടിസ്ഥാനപരമായി മാറ്റിയൊരു വിഷയമാണ്. അതായത് രണ്ട് മാലിദ്വീപിലെ വന്ന വനിതകൾ, അതായത് ഫൗസിയ ഹസനും നമ്മുടെ മറിയം റഷീദയും, ഇവർക്ക് വ്യക്തിപരമോ ശാരീരികപരമോ ആയ ബന്ധം പലരോടും ഉണ്ടായി കാണാം, നമുക്ക് നമ്മുടെ മാറ്റർ അല്ല.
മറിയം റഷീദ്
പക്ഷേ ഇന്ത്യയുടെ ചാരരഹസ്യങ്ങൾ മാലി സ്ത്രീകൾ വഴി പാകിസ്ഥാനിലെ ISI ചോർത്തി എന്ന് ഇന്നും വിശ്വസിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇന്നും അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? നമ്മുടെ ക്രയോജനിക് എഞ്ചിൻ ഡെവലപ്പ് ആയില്ല. എന്തോന്ന് ചോർത്താനാണ്, ഈ എന്ത് കടത്താനാണെന്ന് ചോദിക്കുന്നത്. നമുക്ക് ഏതോ സിനിമയിൽ എനിക്കൊന്ന് തിലകനോ ആരാണെന്ന് നമുക്ക് കള്ളക്കടത്ത് നടത്തിയാലോ എന്ന് അപ്പം ചോദിക്കും, എന്തോന്ന് എടുത്തിട്ട് കടത്തുമെന്ന് ചോദിക്കുന്നത് പോലെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് അന്നൊന്നും ഇല്ലായിരുന്നു. അപ്പം പക്ഷേ ഈ പോലീസിലെ ചില ആൾക്കാർ കഥ എഴുതാൻ മിടുക്കരാണ്. അപ്പൊ അവര് ദൈവത്തെ ഓർത്ത് പോലീസ് ജോലി വിട്ട് സിനിമയിലൊക്കെ വരണം, നല്ല കഥ എഴുതണം. അങ്ങനെ ശ്രീ ദിലീപിന്റെ കാര്യത്തിൽ ഇങ്ങനെ വലിയൊരു കഥയാണ് ഈ മാസം, അല്ലെങ്കിൽ ഈ മാസം അല്ലെങ്കിൽ നവംബറിൽ വിധി വരും. നവംബറിൽ വിധി വരുമ്പോൾ എനിക്ക് അഭിമാനിക്കാം, ആദ്യം ശ്രീ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുക ഞാനാണ്. 100% ദിലീപ് നിരപരാധിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇവരെ കണക്ട് ചെയ്യുന്ന യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. പക്ഷേ ശ്രീ ദിലീപ് എന്ന് പറയുന്നതാണ് നമുക്കൊരു സന്തോഷം.
സന്തോഷമാണ്.
ഇനി ഇടയ്ക്ക് ശ്രദ്ധിച്ചോന്നറിയില്ല, ദിലീപല്ല, ഇതിന്റെ പിന്നിൽ ഒരു മാഡമാണ് ഇടയ്ക്ക് പറയാൻ.
മേഡം, അതെ അതെ അതെ.
എന്നിട്ട് മാഡം കാവ്യയോ എന്നൊക്കെ പറഞ്ഞ് മുഖ്യധാരാ ചാനലുകളാണ് ചർച്ച ചെയ്യുന്നത്. കാവ്യയെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പരിചയപ്പെട്ടവരത് കണ്ടാൽ സഹിക്കൂല. സി, കാവ്യ ആളൊരു വളരെ പാവമാണ്. എന്നിട്ട് പിന്നെ കാവ്യയുടെ അമ്മയോ, സി സ്പൈസ് കൂട്ടാൻ അതാണ് രസം. കാവ്യയുടെ അമ്മയോ. സി, യഥാർത്ഥത്തിൽ കാവ്യ മാധവൻ എന്തിനാണ് ഈ നമ്മുടെ അതിജീവിതയ്ക്ക് കൊട്ടേഷൻ കൊടുക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാവ്യ മാധവന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യമായ ദിലീപേട്ടനോടുള്ള കല്യാണം നടന്നത് പാർഷ്യലി നമ്മുടെ ഈ അതിജീവിത കൂടി കാരണമാണ്. കാവ്യമാധവൻ എന്തിനാണ് ആ കുട്ടി? പക്ഷേ നമുക്ക് കഥകൾ വേണം, ഇങ്ങനെ പുതിയ കഥകൾ മാറി മാറി. അങ്ങനെയാണ് നമ്മളെ ഇപ്പം വിട്ടുപിരിഞ്ഞ നമ്മുടെ ബാലചന്ദ്രകുമാർ, അദ്ദേഹം അടുത്ത ദിവസം ഒരു മെസ്സേജ് വരും, കേരളം മുഴുവൻ ഞെട്ടും, ഗ്രൂപ്പിലിട്ട് തട്ടുക. സി, അവിടെ നിന്നും ഇവിടെ നിന്നും എഡിറ്റ് ചെയ്ത വാക്കുകൾ കൊണ്ടുവച്ച് അത് വളരെ ഈസിയാണ്. സി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലടക്കം ഞാനും താങ്കളും പറയുന്ന പല കാര്യങ്ങളിൽ നിന്ന് സൗണ്ട് കട്ട് ചെയ്ത് ഈസിയായിട്ട് ഒരുമിച്ച് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥമേ മാറി. അതായത് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയും 7% വാക്കുകൾ, 38% സ്വരം, 55% ബോഡി ലാംഗ്വേജ്. അപ്പോൾ ഉദാഹരണം, രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചു, നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര നേരം എടുക്കും എന്ന് പറഞ്ഞാൽ നിന്നെ കൊല്ലണമെന്നല്ല, ഇത് നമ്മുടെ മുഖ്യമന്ത്രി പോലും ദുർവ്യാഖ്യാനം ചെയ്യാൻ. എനിക്ക് അതാണ് വേദന തോന്നിയത്. ശ്രീ pinarayi vijayan എ പോലെ മുതിർന്നൊരു നേതാവ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അച്ഛനാവാൻ പ്രായമുള്ള ഒരു നേതാവ്, അങ്ങനെയല്ല അത് ഡീൽ ചെയ്യേണ്ടത്. അതായത് അപ്പുറത്തുനിന്ന് പെൺകുട്ടി പറയുകയാണ് നിനക്കെന്നെ കൊല്ലാനല്ലേ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യ ചോദ്യം, എടീ നീ എന്താ ഇങ്ങനെ പറയണേ, എന്താ ഇങ്ങനെ സംസാരിക്കുന്നേ? എന്നിട്ട് അവസാനം ദേഷ്യത്തെ തിരിച്ചു ചോദിക്കുകയാണ്, നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര നേരം വരുമെന്ന്. പക്ഷേ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറയും. എന്നാ അങ്ങനെയാണെങ്കിൽ കേസെടുക്കാത്തത് എന്താ?